എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ആറാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത്, കനത്ത ചൂട് തുടരുന്നതിനിടെ ചെറിയ ആശ്വാസവുമായി സംസ്ഥാനത്ത് ചൂട് കുറയും എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ് എത്തിയിട്ടുണ്ട്. എങ്കിലും മുൻ നിശ്ചയിച്ച പ്രകാരം നാളെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കും. മദ്രസകൾ, ട്യൂഷൻ ക്ലാസുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ആറാം തീയതിയും അവധിയായിരിക്കും. രൂക്ഷമായ കടലാക്രമണം സംസ്ഥാനത്തിന്റെ തീരങ്ങളിലുണ്ട്. അത് ഒരു ആശങ്കയായി നിലനിൽക്കുന്നു. വിവിധ ഇടങ്ങളിൽ വേനൽ മഴ ഉണ്ടായിട്ടുണ്ട്. വരും ദിവസങ്ങളിലും വേനൽ മഴ മുന്നറിയിപ്പുണ്ട്. അഞ്ച് ദിവസത്തിന് ശേഷം മെയ് മാസത്തെ റേഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. കനത്ത ചൂട് കാരണം പുതിയ സമയക്രമത്തോടു കൂടിയിട്ടാണ് റേഷൻ വിതരണം നടക്കുന്നത്. രാവിലെ എട്ട് മണിക്ക് തുടങ്ങുന്ന റേഷൻ കട ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് അടക്കുന്നതാണ്. അതിനുശേഷം നാല് മണിക്കാണ് റേഷൻ കട തുറക്കുക. രാത്രി എട്ട് മണി വരെ റേഷൻ കടകൾ പ്രവർത്തിക്കുന്നതാണ്. ഈ രൂപത്തിലായിരിക്കും ഇനി മുതൽ റേഷൻ കടകളുടെ പ്രവർത്തന സമയം. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ടയും ലഭിക്കും. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് ഏഴ് രൂപ വീതം നൽകണം. പിങ്ക് റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഓരോ പാക്കറ്റിനും ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. കാർഡിൽ മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണ് എങ്കിൽ അവർക്ക് ആട്ട മാത്രമാണ് ലഭിക്കുക, ഗോതമ്പ് ലഭിക്കില്ല. നീല റേഷൻ കാർഡിന് ഓരോ വ്യക്തിക്കും രണ്ട് കിലോ അരി നാല് രൂപ നിരക്കിലും നാല് കിലോ സ്പെഷ്യൽ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. വെള്ള റേഷൻ കാർഡിന് അഞ്ച് കിലോ അരിയാണുള്ളത്, പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. അതുപോലെ ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. കഴിഞ്ഞ മാസം മണ്ണെണ്ണ വാങ്ങാത്ത മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് ഈ മാസവും അടുത്ത മാസവും മണ്ണെണ്ണ വാങ്ങാനുള്ള അവസരം ഉണ്ടാകും. പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് പറയാനുള്ളത് PM KISAN സമ്മാൻ നിധിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു നിർണായകമായിട്ടുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. പുതിയ ഒരു രണ്ടായിരം രൂപ പലരുടെയും അക്കൗണ്ടിലേക്ക് കയറിയിട്ടുണ്ടാകും. PM KISAN സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപയുടെ വിതരണം കഴിഞ്ഞ ദിവസം മുതൽ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അത് ലഭിക്കുന്നില്ല. പുതിയ അപേക്ഷകൾ വെച്ച് കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഒരുപാട് നാളായിട്ട് പുതിയ അപേക്ഷ നൽകിയിട്ട് കാത്തിരിക്കുന്ന ആളുകളുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആളുകളുടെ അക്കൗണ്ടിലേക്കാണ് രണ്ടായിരം രൂപ വീതം ക്രെഡിറ്റ് ആയിട്ടുള്ളത്. ആർക്കെങ്കിലും അങ്ങനെ തുക ലഭിച്ചിട്ടുണ്ട് എങ്കിൽ താഴെയൊന്ന് കമൻ്റ് ആയിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. പക്ഷേ പതിനേഴാം ഗഡുവിൻ്റെ വിതരണം ഇപ്പോഴില്ല, അത് പിന്നീടായിരിക്കും ഉണ്ടാവുക. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നിങ്ങളെ കൃത്യമായിട്ട് അറിയിക്കുന്നതാണ്. PM KISAN സമ്മാൻ നിധിയുടെ പതിനാറാം ഗഡു ഫെബ്രുവരി ഇരുപത്തി എട്ടിനാണ് വിതരണം ചെയ്തത്. അതിനുശേഷം ഇനി ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസത്തെ തുകയാണ് വിതരണം ചെയ്യേണ്ടത്. അത് ജൂലൈ മാസം ഇലക്ഷന് ശേഷം ഉണ്ടാവാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. അതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. പക്ഷേ മുമ്പ് അപേക്ഷ നൽകിയിട്ടുള്ള ആളുകൾക്ക് ഒരു രണ്ടായിരം രൂപ ഇപ്പോൾ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. അവരുടെ അപേക്ഷ സ്വീകരിച്ചതിന് ശേഷം തുക പതിനാറാം ഗഡു വിതരണം ചെയ്തപ്പോൾ അവർക്ക് ലഭിച്ചിരുന്നില്ല. ആ ഒരു തുകയായിരിക്കും അവർക്കിപ്പോൾ കയറിയിട്ടുണ്ടാവുക. എന്തായാലും രണ്ടായിരം രൂപ സംസ്ഥാനത്തുള്ള പല ആളുകളുടെയും അക്കൗണ്ടിലേക്ക് ഇപ്പോൾ ക്രെഡിറ്റ് ആയിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ കമന്റ് ആയിട്ടൊന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്. ഇനി നമുക്ക് പതിനേഴാം ഗഡു കാത്തിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക. മുമ്പ് മുടങ്ങിയിട്ടുള്ള ആളുകൾ എന്തുകൊണ്ടാണ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം എത്താതിരുന്നത് എന്ന് പരിശോധിച്ചതിന് ശേഷം അക്ഷയ കേന്ദ്രങ്ങളിലോ സി എസ് സി കേന്ദ്രങ്ങളിലോ പോയിട്ട് ആ പ്രശ്നങ്ങൾ പരിഹരിച്ച് അടുത്ത ഗഡുവിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക. സംസ്ഥാനത്ത് വൈദ്യുതി നിയന്ത്രണം തുടരുകയാണ്. രാത്രി പല സമയങ്ങളിലായിട്ട് കറണ്ട് പോകുന്നുണ്ട്. ഇനി പൂർണ്ണമായിട്ടുള്ള കറണ്ട് കട്ട് എല്ലാ സംസ്ഥാനത്ത് മൊത്തത്തിലായിട്ട് സർക്കാർ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്ന കറണ്ട് കട്ട് വേണമോ എന്ന് നാളെ ചേരുന്ന യോഗത്തിൽ തീരുമാനം ആകും എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് അറിയിപ്പുകൾ നോക്കാം.
അടുത്ത അറിയിപ്പ്, പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പ് നാളെ ആറാം തീയതി തിങ്കളാഴ്ച നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. പെൻഷനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സൂചനകൾ ലഭിച്ചാൽ നിങ്ങളെ കൃത്യമായിട്ട് അറിയിക്കുന്നതാണ്. ഒരു മാസത്തെയെങ്കിലും പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് നാളെ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സംസ്ഥാനത്ത് ജൂൺ മൂന്നിനാണ് സ്കൂൾ പ്രവേശനോത്സവം. മുന്നൊരുക്കങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan പറഞ്ഞു. ജൂൺ മൂന്നിന് പ്രവേശനോത്സവത്തോടെ ഈ അധ്യയന വർഷം ആരംഭിക്കും. അതിന് മുന്നോടിയായി സ്കൂളുകളുടെ സുരക്ഷ ഉറപ്പാക്കണം. അറ്റകുറ്റപ്പണികൾ നടത്തണം. അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുമ്പ് എല്ലാ സ്കൂൾ കെട്ടിടങ്ങളും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കണം. സ്കൂളും പരിസരവും വൃത്തിയാക്കണം. ശുദ്ധമായ കുടിവെള്ളം ഉറപ്പുവരുത്തണം. സ്കൂളുകളിൽ നിർത്തിയിട്ട ഉപയോഗശൂന്യമായ വാഹനങ്ങൾ നീക്കം ചെയ്യണം. ഉപയോഗശൂന്യമായ ഫർണിച്ചർ, മറ്റു ഉപകരണങ്ങൾ എന്നിവയും നീക്കം ചെയ്യുകയോ പ്രത്യേക മുറിയിൽ സൂക്ഷിക്കുകയോ വേണം. സ്കൂൾ പരിസരത്തെ അപകടാവസ്ഥയിലുള്ള മരങ്ങൾ, ബോർഡുകൾ, ഹോർഡിംഗ്സ് എന്നിവ മാറ്റണം. പോസ്റ്റുകൾ, വൈദ്യുതി കമ്പികൾ എന്നിവ ഒഴിവാക്കണമെന്നും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. സ്കൂൾ ബസ്സുകൾ, സ്കൂൾ കുട്ടികളെ എത്തിക്കുന്ന മറ്റ് സ്വകാര്യ വാഹനങ്ങൾ എന്നിവയുടെ ഫിറ്റ്നസ് പരിശോധിച്ച് സർട്ടിഫിക്കറ്റുകൾ ലഭ്യമാക്കേണ്ടതുണ്ട്. യോഗത്തിൽ മന്ത്രിമാരായ V Sivankutty, R Bindu, M B Rajesh, K Rajan, P Rajeev എന്നിവർ പങ്കെടുത്തു. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു തീരുമാനം കൂടി വന്നിട്ടുണ്ട്. അധ്യയന വർഷം അവസാനിക്കുമ്പോൾ യാത്രയയപ്പിന്റെ ഭാഗമായി അധ്യാപകർ വിദ്യാർത്ഥികളിൽ നിന്നും ഇനി മുതൽ വിലപിടിപ്പുള്ള ഉപഹാരങ്ങൾ സ്വീകരിക്കാൻ സ്വീകരിക്കാൻ പാടില്ല. മലപ്പുറം വിദ്യാഭ്യാസ ഉപഡയറക്ടർ അടുത്ത അധ്യയന വർഷം ഈ സമ്പ്രദായം പാടില്ല എന്ന് ജില്ലാ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർക്ക് നിർദ്ദേശം നൽകി. ജില്ലാ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർ സ്കൂളുകളിലേക്ക് ഈ നിർദ്ദേശം കൈമാറി. അധ്യയന വർഷാവസാന ദിവസങ്ങളിൽ ഒന്നു മുതൽ ഒൻപത് വരെയുള്ള ക്ലാസുകളിൽ യാത്രയയപ്പ് പരിപാടികൾ സംഘടിപ്പിക്കുകയും വിദ്യാർത്ഥികളിൽ നിന്നും അധ്യാപകർ വില കൂടിയ ഉപഹാരങ്ങൾ കൈപ്പറ്റുകയും ചെയ്യുന്ന സമ്പ്രദായത്തെക്കുറിച്ച് മാർച്ച് മുപ്പത്തി ഒന്നിന് Mathrubhumi പത്രത്തിൽ വന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ തീരുമാനം. വില കൂടിയ വസ്ത്രങ്ങൾ, വാച്ച്, ഫ്രെയിം ചെയ്ത ഫോട്ടോകൾ, ഫോട്ടോയുള്ള കേക്ക്, ഫോട്ടോ പതിച്ച കപ്പ്, ഗ്ലാസ് തുടങ്ങിയവയാണ് അധ്യാപകർക്ക് വിദ്യാർത്ഥികൾ പ്രധാനമായി സമ്മാനിക്കുന്നത്. ഇവ സ്വീകരിക്കുന്നത് വീഡിയോയിൽ പകർത്തി വാട്സപ്പ് സ്റ്റാറ്റസായും സോഷ്യൽ മീഡിയ റീലായും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചിരുന്നു. മുമ്പ് അൺഎയ്ഡഡ് സ്കൂളുകളിൽ മാത്രം നിലനിന്നിരുന്ന ഈ കീഴ്വഴക്കം കഴിഞ്ഞ രണ്ടു വർഷമായി സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലും വ്യാപിച്ചിരിക്കുകയാണ്. ഇത് പാവപ്പെട്ട വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് അധ്യാപകർക്കിടയിലും വിദ്യാർത്ഥികൾക്കിടയിലും മത്സരവും അപകർഷതയും വേർതിരിവും വളർത്താൻ കാരണമാകുന്നുണ്ട്. അധ്യാപകർ സർക്കാരിന്റെ മുൻകൂർ അനുമതിയില്ലാതെ അന്യരിൽ നിന്ന് യാതൊരു തരത്തിലുള്ള സമ്മാനമോ പ്രതിഫലമോ പ്രത്യക്ഷമായോ പരോക്ഷമായോ തനിക്കു വേണ്ടിയോ മറ്റാർക്കെങ്കിലും വേണ്ടിയോ സ്വീകരിക്കാനോ കുടുംബാംഗങ്ങളിൽ ആരെയും അവ വാങ്ങാൻ അനുവദിക്കുകയോ ചെയ്യാൻ പാടില്ല എന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര ട്രൈബൽ മന്ത്രാലയത്തിന് കീഴിൽ എസ് ടി വിദ്യാർത്ഥികൾക്ക് നടപ്പിലാക്കുന്ന നാഷണൽ ഓവർസീസ് സ്കോളർഷിപ്പിന് ഇപ്പോൾ അപേക്ഷിക്കാം. വിദേശത്ത് masters, P H D, post doctoral ഗവേഷണം തുടങ്ങിയ കോഴ്സുകൾക്കാണ് സ്കോളർഷിപ്പ് ലഭിക്കുക. വിദ്യാർത്ഥികൾ മെയ് മുപ്പത്തി ഒന്നിന് മുമ്പ് അപേക്ഷിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot overseas dot tribal dot G O V dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് വെബ് ഡെവലപ്മെന്റ് കോഴ്സ് പ്രവേശനത്തിന് അവസരം. വിദ്യാർത്ഥികളുടെ തൊഴിൽ നൈപുണ്യ വികസനം ലക്ഷ്യമാക്കി പൂജപ്പുര എൽ ബി എസ് വനിതാ എഞ്ചിനീയറിംഗ് കോളേജിലാണ് കോഴ്സ്. നാൽപ്പത് മണിക്കൂർ ദൈർഘ്യമുള്ള പ്രൊഫഷണൽ വെബ് ഡെവലപ്മെന്റ് കോഴ്സാണിത്. അടുത്ത ബാച്ച് മെയ് ഏഴിന് തുടങ്ങും. കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് മുപ്പത്തിരണ്ട് തൊണ്ണൂറ്റി ഒൻപത് എഴുപത്തി എട്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. L B T dot A C dot I N എന്ന ലിങ്കിൽ സന്ദർശിക്കാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഏഴാം തീയതി മുതൽ ഊട്ടിയിലേക്കും കൊടൈക്കനാലിലേക്കും പോകുന്ന വിനോദസഞ്ചാരികൾ ഇനി പാസ് എടുക്കേണ്ടതാണ്. ഈ പാസിനുള്ള ക്രമീകരണങ്ങൾ ജില്ലാ ഭരണകൂടം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ ദിവസവും നിശ്ചയിച്ച എണ്ണം വാഹനങ്ങൾ മാത്രമേ കടത്തിവിടുകയുള്ളൂ. മെയ് ഏഴ് മുതൽ ജൂൺ മുപ്പത് വരെയാണ് വാഹനങ്ങൾക്ക് നിയന്ത്രണം. പാസുകൾക്ക് വേണ്ടി W W W dot T N E G A dot T N dot G O V dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കുന്നതിന് വേണ്ടി പേരും വിലാസവും പോകുന്ന വാഹനത്തിന്റെ വിശദാംശങ്ങൾ, സന്ദർശിക്കുന്ന തീയതി, എത്ര ദിവസം തങ്ങുന്നു തുടങ്ങിയ വിവരങ്ങൾ നൽകണം. Aadhaar card, driving licence, passport തുടങ്ങിയ രേഖകളിൽ ഏതെങ്കിലും ഒന്നിന്റെ കോപ്പിയും നൽകേണ്ടതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.